മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വിട്ടയച്ചു. SP-മാരായ മെറിൻ ജോസഫ്, മധുസൂദനൻ എന്നിവരുടെ നേതൃത്വത്തിൽ 3 മണിക്കൂറോളമാണ് സിദ്ദിഖിനെ ചോദ്യം ചെയ്തത്. ഈ മാസം 12-ന് വീണ്ടും ഹാജരാകണമെന്നാവശ്യപ്പെട്ട് സിദ്ദിഖിന് നോട്ടീസ് നൽകി. അതിനിടെ പീഡന പരാതിയിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ ആവശ്യപ്പെട്ട് നടൻ ജയസൂര്യക്ക് നോട്ടീസ് അയച്ചു. റിനു ശ്രീധർ നൽകും വിവരങ്ങൾ. റിനു, siddique ചോദ്യം മുനയിലായിരുന്നു. മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷം സിദ്ദിഖിനെ വിട്ടയച്ചിരിക്കുകയാണ്.
ബിനില്, രാവിലെ 9:40 കൂടിയാണ് തിരുവനന്തപുരത്തെ കമ്മീഷണർ ഓഫീസിൽ നടൻ siddique ബലാത്സംഗ പീഡനത്തിൽ ഹൈക്കോടതി ജാമ്യം തള്ളി തുടർന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം നേടിയതിനു ശേഷം അന്വേഷണ സംഘത്തിന്റെ മുന്നിലെത്തുന്നത്. നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഹാജരാകാമെന്ന് ആവശ്യപ്പെട്ട് അങ്ങോട്ട് തന്നെ ഇമെയിൽ സന്ദേശം siddique നൽകിയിരുന്നു. പക്ഷേ അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിരുന്നില്ല. തുടർന്ന് siddique നോട്ടീസ് നൽകിയതിനു ശേഷം ഹാജരായാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. നിയമോപദേശം തേടിയതിനു ശേഷം ആണ് അത്തരമൊരു തീരുമാനമെടുത്തത്. തുടർന്നാണ് ഇന്ന് രാവിലെയോടുകൂടി കമ്മീഷണർ ഓഫീസിലെത്തിയത്. ഈ കമ്മീഷണർ ഓഫീസിൽ കൃത്യമായിട്ടുള്ള അസൗകര്യം ഉണ്ടായിരുന്നു. അതായത് ഈ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഇല്ലാതിരുന്നതിനാലാണ് തിരുവനന്തപുരത്തെ കൺട്രോൾ റൂമിലേക്ക്, അതായത് കണ്ടോൺമെന്റ് സ്റ്റേഷന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അവിടെ അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഒരു ഇൻട്രോഗേഷൻ റൂമുണ്ട്. ഇവിടെ വെച്ചാണ് ചോദ്യം ചെയ്തത്. ഏകദേശം 3 മണിക്കൂറോളം സിദ്ദിഖിന്റെ ചോദ്യം ചെയ്തൽ തുടർന്നു. അതിനുശേഷം അദ്ദേഹത്തെ വിട്ടു. ഇതൊരു പ്രാഥമിക ചോദ്യം ചെയ്യൽ മാത്രമാണ് എന്നുള്ളതാണ്, ചില വിവരശേഖരണത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ചില നിർണായകമായിട്ടുള്ള തെളിവുകൾ ഈ പീഡനക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്ക് നൽകാനുണ്ട് എന്നുള്ള ആ ഒരു കാര്യം അന്വേഷണ സംഘത്തോട് siddique ആവശ്യപ്പെട്ടു. തുടർന്ന് ഈ ശനിയാഴ്ച, അതായത് 12-ാം തീയതി വീണ്ടും അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഹാജരാകണം എന്നുള്ളൊരു നിർദ്ദേശം നോട്ടീസായി തന്നെ അന്വേഷണ സംഘം നൽകിയിട്ടുണ്ട്. SP-മാരായിട്ടുള്ള മെറിൻ ജോസഫ്, അതുപോലെ തന്നെ മധുസൂദനൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം സംഘത്തിന്റെ ഒരു മൊഴി രേഖപ്പെടുത്തൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ. പ്രാഥമിക ഒരു വിവരശേഖരണം മാത്രമാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം എടുത്തിരിക്കുന്നത്. നിലവിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്, ജാമ്യ ഹർജിക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് അന്വേഷണ സംഘത്തിന്റെ മുന്നിലും siddique ആവർത്തിച്ചത്. അതായത് ഈ പരാതിക്കാരിയെ തിരുവനന്തപുരത്തെ ഒരു പ്രിവ്യൂ ഷോയിൽ വെച്ച് മാത്രമാണ് കണ്ടത്, മസ്കറ്റിൽ വെച്ച് കണ്ടിട്ടില്ല, മസ്കറ്റിൽ ഈ പരാതിക്കാരി വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇന്ന് അന്വേഷണ സംഘത്തോട് സൂചിപ്പിച്ചത്. വാട്സപ്പ് രേഖകളടക്കം തെളിവുകളായി ഹാജരാക്കാനുണ്ട്.
ഓക്കെ റിനു, അതിനോടൊപ്പം തന്നെ നടൻ ജയസൂര്യയെ കൂടി പീഡനക്കേസിൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് SIT എന്നാണ് ചോദ്യം ചെയ്യൽ ഹാജരാകാൻ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്.
അത് ബിനിലെ, 2013 സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് ഈ പരാതിക്കാരി jayasurya കടന്നു പിടിക്കുന്നത്. ആ പരാതിയിലാണ് കണ്ടോൺമെന്റ് സ്റ്റേഷൻ FIR ഇട്ട് SIT പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്. ഇപ്പോൾ 15-ാം തീയതി, അതായത് ഈ മാസം 15-ാം തീയതി തിരുവനന്തപുരത്തെ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ജയസൂര്യക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത് അന്വേഷണ സംഘം. jayasurya ഹാജരാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ ഹൈക്കോടതിയിലടക്കം ഇദ്ദേഹം ജാമ്യത്തിന് പോയിരുന്നു, മുൻകൂർ ജാമ്യത്തിന് പോയിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി, അത്തരമൊരു വകുപ്പല്ല എന്ന് ചൂണ്ടിക്കാട്ടി അത് ഹർജി തീർപ്പാക്കുന്ന ഒരു സാഹചര്യമാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. എന്തായാലും ജയസൂര്യയ്ക്കും, അതായത് സിദ്ദിഖിന് പുറകെ ജയസൂര്യയ്ക്കും അന്വേഷണ സംഘം നോട്ടീസ് അയച്ചിരിക്കുന്നു. ഈ മാസം 15-ന് ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ബിനിൽ.
ഓക്കെ, റിനു ശ്രീധരാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. നടൻ ജയസൂര്യയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. 15-ന് ഹാജരാകണം ചോദ്യം ചെയ്യലിന് വേണ്ടി. അതേസമയം സിദ്ദിഖിനെ 3 മണിക്കൂർ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. വീണ്ടും.